നമ്മളെ വിളിച്ചിട്ട് സർക്കാരിന് ഇത്രയൊക്കെ പ്രയാസമുണ്ട്, സർക്കാരിന് പൈസ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ ഈ സമരത്തിൽ നിന്നും അവിടെ നിന്ന് എണീറ്റ് പോകണം, എൻ്റെ ആശമാരെ ഞാൻ ചേർത്ത് പിടിക്കും.
ഇൻസെന്റീവും കിട്ടിയിട്ടില്ല, ഓണറേറിയം കിട്ടിയിട്ടില്ല. അവർ പറയുന്നത് സമരം ഇരിക്കുന്നവർക്ക് പൈസ ഇല്ലാന്ന്.
ചൂഷണവും വഞ്ചനയും ഒരു എന്താണ് പറയുക, തൊഴിലാളികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹം. ആകെ 7000 ആണ് കിട്ടുന്നത്, അതിലൊരു പകുതിയാക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
നിസ്സാരപ്പെട്ട ഈ ആശമാരുടെ ഈ ഒരു കാര്യം മാത്രം എന്തുകൊണ്ട് അയാൾ ചെയ്യുന്നില്ല? ആ വ്യക്തി എന്താണ് അവിടെ ചെയ്യുന്നത്?
ഒരു ദിവസം ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കണമെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള ക്ലേശവും യാതനയും അറേഞ്ച്മെന്റും ചെയ്താലാണ് അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റുന്നത്.
പിന്നെ ഈ സർക്കാർ കാണിക്കുന്ന ഏറ്റവും പിന്നെ വഞ്ചനാപരവും ചതിയും ഒക്കെയാണ് ഞങ്ങളോട് കാണിക്കുന്നത്. അത്
ഇത് കേന്ദ്രമാണ് വർദ്ധിപ്പിക്കേണ്ടതെന്ന് അറിയില്ലേ? സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇരിക്കുന്നത് എന്തിനാണ്? അപ്പുറത്ത് കേന്ദ്ര സർക്കാരിന്റെ ഓഫീസിലല്ലേ പോകേണ്ടത്, കേന്ദ്രത്തിന്റെ മുന്നിലല്ലേ പോകേണ്ടതെന്ന് ഞങ്ങളെ പരിഹസിച്ചവർ എല്ലാവരും തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാർ വെച്ച സമിതിയുടെ മുന്നിൽ പറഞ്ഞിരിക്കുകയാണ്.
50 രൂപയ്ക്ക് പോയി വാങ്ങാൻ പറ്റുന്ന ഒരു മീൻ, അതായത് ചെറിയ ഐറ്റം, നത്തോലി മീൻ അങ്ങനെയൊക്കെയുള്ള ഐറ്റം 50 രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുകയാണ്. ഇന്ന് ആ മീൻ നമ്മൾ പോവേണമെങ്കിൽ 100 രൂപയ്ക്കൊക്കെ കുറച്ചേ കിട്ടുള്ളൂ. 200 രൂപയ്ക്ക് വാങ്ങിയാൽ മാത്രമേ ആ ഒരു കുടുംബത്തിന് അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടാൻ പറ്റുള്ളൂ.
ആശാ വർക്കർ ഒരു അനുകൂല നിലപാടുകളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇവർക്ക് വേണ്ടി ഉണ്ടായിട്ടില്ല. ഇവരുടെ സമരത്തിന്റെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണെന്ന് ആശാ വർക്കർമാരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഫെബ്രുവരി 10-നാണ് നമ്മുടെ ഈ സമരം തുടങ്ങുന്നത്. തുടങ്ങുമ്പം നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഡിമാൻഡുകൾ എന്ന് പറയുന്നത് ഓണറേറിയം വർദ്ധിപ്പിച്ചു തരണമെന്നും, അന്ന് ഓണറേറിയത്തിന് 10 മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. അതായത് 10 കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ 10 കാര്യങ്ങളിൽ ഏതെങ്കിലും മുടങ്ങിയാൽ ഓണറേറിയം കുറയുമായിരുന്നു, 700 രൂപ വെച്ച് കുറയുമായിരുന്നു. അങ്ങനെ 700 × 10 ആ 7000, അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് വരുന്നത്. അപ്പോൾ 10 മാനദണ്ഡങ്ങളും പൂർത്തീകരിക്കുന്നവർക്കാണ് 7000 രൂപ ഓണറേറിയം കിട്ടുന്നത്. അപ്പോൾ ഈ ഓണറേറിയം വർദ്ധിപ്പിച്ച് 21,000 രൂപ ഓണറേറിയം ആക്കണം എന്നതായിരുന്നു ഒരു ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ് വിരമിക്കൽ ആനുകൂല്യം തരണം എന്നാണ്. 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം തരണം എന്ന്. റിട്ടയർ ചെയ്യുമ്പോൾ നമുക്ക് 5 ലക്ഷം രൂപ തരണം. വെറും കൈയോടെ പോകാൻ കഴിയില്ല. 10ഉം 20ഉം അതിൽ കൂടുതലും വർഷം ജോലി ചെയ്ത ആളുകൾ, വളരെ കഠിനമായ ഒരു ജോലിയാണിതെന്ന് എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്, നാട്ടുകാർക്ക് മുഴുവനും അറിയാവുന്നതാണ്. കോവിഡ് സമയത്തൊക്കെ ആ വലിയ തീക്ഷ്ണമായ എല്ലാ ആളുകളും സുരക്ഷിതമായി വീട്ടിൽ ഇരിക്കുന്ന സമയത്തും ആശമാര് വീടുകൾ തോറും നടന്ന് ഈ രോഗ നിവാരണത്തിനും അതിന് വേണ്ടുന്ന ഉപദേശങ്ങളും എല്ലാം കൊടുത്ത് നടക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. എന്ന് വെച്ചാൽ അവർ അവരുടെ ജീവിതത്തെ പോലും ജീവനെ പോലും റിസ്ക് ചെയ്തുകൊണ്ടാണ് അവർ അവരുടെ ജോലി ചെയ്തത്. അപ്പൊ അത്തരത്തിൽ കഠിനയാതനയുള്ള ഒരു ജോലിയാണ്. ആ ജോലിക്ക് ചെയ്തിട്ട് കുറച്ചു കാലം കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു ഒന്നുമില്ലാതെ കൈവീശി പോവുക അത് കഴിയില്ല. അപ്പൊ വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ തരണം എന്നുള്ളതാണ് മറ്റൊരു. പിന്നെ പെൻഷൻ അനുവദിക്കണം. ഇത്രയും കാര്യങ്ങളും. പിന്നെ പെൻഷൻ പ്രായം 62 വയസ്സിലെന്ന് പറഞ്ഞൊരു ഉത്തരവ് വന്നായിരുന്നു. അത് റദ്ദ് ചെയ്യണമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അത് കൂട്ടണം, ആ പെൻഷൻ പ്രായം മാറ്റണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഡിമാൻഡ്. അപ്പോൾ ഇത്രയും ഡിമാൻഡുകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ സമരം തുടങ്ങിയത്. ചർച്ചയെന്ന് പറഞ്ഞ് പല പ്രഹസനങ്ങൾ അതിനിടയ്ക്ക് നടന്നു. ഈ ഓരോ പ്രാവശ്യവും ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചത് സമരം അവസാനിപ്പിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്, അല്ലാതെ നിങ്ങൾക്ക് ഇന്നത് തരുന്നു അല്ലെങ്കിൽ ഇന്നതൊക്കെ നമുക്ക് പരിഗണിക്കാം എന്ന് പറയാൻ വേണ്ടി ഒരു ചർച്ച നടന്നിട്ടില്ല. നമ്മളെ വിളിച്ചിട്ട് സർക്കാരിന് ഇത്രയൊക്കെ പ്രയാസമുണ്ട്, സർക്കാരിന് പൈസയില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ സമരത്തിൽ നിന്നും അവിടെ നിന്ന് എണീറ്റ് പോകണം, എൻ്റെ ആശമാരെ ഞാൻ ചേർത്ത് പിടിക്കും, ആശമാരോട് എനിക്ക് ഏറ്റവും സ്നേഹമാണ് എന്നൊക്കെ പറയുകയും ഒരു മധുരമായ വാക്കുകളിൽ പറയുകയും മറുപുറത്ത് സമരം അവസാനിപ്പിക്കണമെന്ന് പറയുകയും ചെയ്യും. ഇതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പൈസ ഇല്ലെന്ന് പറയുന്ന സമയത്ത് തന്നെയാണ് PSC ചെയർമാൻ്റെ ശമ്പളം കൂട്ടിയതും PSC അംഗങ്ങൾക്ക് ശമ്പളം കൂട്ടിയതും ഒക്കെ തന്നെ. അപ്പം നമുക്കറിയാം ഇത് പൈസ ഇല്ലാത്തത് കൊണ്ടല്ല ആശമാരെ പരിഗണിക്കാത്തത്. ഒരു പിടിവാശി ആശമാരുടെ സമരത്തെ പിന്നെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അതിന് ആ സമരത്തിലൂടെ ഒന്നും നേടി എന്ന് ആരും ക്ലെയിം ചെയ്യണ്ട, ആരും അവകാശപ്പെടണ്ട എന്ന ഒരു പിടിവാശിയുള്ള വിധത്തിലാണ് നമുക്ക് തോന്നിയത്. അതിനുശേഷം ഇങ്ങോട്ട് വന്നതിന് ശേഷം മാനദണ്ഡങ്ങൾ പിൻവലിച്ചു എന്നൊരു ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ ആ മാനദണ്ഡങ്ങൾ ഇൻസെന്റീവിലേക്ക് ഉൾച്ചേർത്തു. എന്ന് പറഞ്ഞാൽ 500 രൂപ ഇൻസെന്റീവ് കിട്ടാത്ത ആളുകൾക്ക് നേരെ ഓണറേറിയം പകുതിയിലേക്ക് പോയി. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ 2-3 മാസമായിട്ട് ആശമാർക്ക് ഈ 500 രൂപ കിട്ടാത്ത ആളുകൾക്ക് 3500 രൂപയിലേക്ക് ഓണറേറിയം താഴ്ന്നു. എന്ന് പറഞ്ഞാൽ പകുതിയാക്കപ്പെട്ടു, ചുരുക്കപ്പെട്ടു. അപ്പൊ ശരിക്കു പറഞ്ഞാൽ ചതിയാണ് ചെയ്തിരിക്കുന്നത്, വഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്. മാനദണ്ഡങ്ങൾ പിൻവലിക്കുന്നു എന്ന് പറയുകയും ആ മാനദണ്ഡം മറ്റൊരു വിധത്തിൽ ആശമാരുടെ ഓണറേറിയത്തിൽ ബാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴും വളരെ വലിയൊരു പ്രതിഷേധത്തിന് ഇട വന്നിരിക്കുന്ന ഒരു സംഗതിയാണിത്. ഇപ്പൊ അങ്ങനെ ഇരിക്കവെയാണ് പലപ്പോഴും ഗവൺമെന്റ് പറഞ്ഞത് കേന്ദ്രം കൂട്ടട്ടെ ഞങ്ങൾ കൂട്ടും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഇതാ കേന്ദ്രം കൂട്ടിയിരിക്കുന്നു. കേന്ദ്രം കൂട്ടിയത് 2000 രൂപ ഫിക്സഡ് ഇൻസെന്റീവില് 1500 രൂപയാണ് കൂട്ടിയിരിക്കുന്നത്. അപ്പൊ 3500 രൂപ ഫിക്സഡ് ഇൻസെന്റീവ് കൂട്ടി, പിന്നെ വേരിയബിൾ ഇൻസെന്റീവ് 1000 രൂപയുണ്ട്. 4500 രൂപയാണ് ആകെ കിട്ടേണ്ടത്. അപ്പൊ അത് ഇവിടെ നടപ്പാക്കിയെടുക്കേണ്ടുന്ന ജോലി, ഇവിടെ തരേണ്ടുന്ന ജോലി സർക്കാർ, സംസ്ഥാന സർക്കാരിൻ്റെയാണ്. അപ്പൊ അത് നടപ്പാക്കണം എന്നുള്ളതാണ് നമ്മളിപ്പം ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം അന്ന് വാഗ്ദാനം ചെയ്തത് ഇതാണ്, എന്താണ്? കേന്ദ്രം കൂട്ടിയാൽ ഞങ്ങളും കൂട്ടും. അപ്പൊ ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ടേണായി, അവർക്ക് കൂട്ടാനുള്ള സമയമായി, അവര് കൂട്ടിത്തരണം. അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഡിമാൻഡ്. അന്ന് വാഗ്ദാനം ചെയ്തത് ഇതാണ്, എന്താണ്? കേന്ദ്രം കൂട്ടിയാൽ ഞങ്ങളും കൂട്ടും. അപ്പൊ ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ടേണായി, അവർക്ക് കൂട്ടാനുള്ള സമയമായി, അവര് കൂട്ടിത്തരണം. അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഡിമാൻഡ്. അപ്പൊ നമ്മൾ ആരും കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇതാണ്, ഈ കേന്ദ്ര സർക്കാർ കൂട്ടിയ ഇൻസെന്റീവ് പ്രാബല്യത്തിൽ നിലവിൽ കൊണ്ടുവരണം. ആ ഞങ്ങൾക്ക് കയ്യിൽ കിട്ടണം, ഇപ്പൊ കടലാസിലിരുന്നാൽ പോരാ, ആ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കേണ്ടുന്നത് ഗവൺമെന്റാണ്, സംസ്ഥാന ഗവൺമെന്റാണ്. അത് ആ നടപടികൾ എടുക്കണം. അതാണ് ഒരു കാര്യം. മറ്റൊരു കാര്യം, ഇപ്പം ഈ ഇൻസെൻറ്റീവ് ഞാൻ പറഞ്ഞു, 500 രൂപ ഇൻസെൻറ്റീവ് കിട്ടാത്ത ആളുകൾക്ക് ഓണറേറിയം പകുതിയായി വെട്ടിച്ചുരുക്കപ്പെട്ടു. അത് ഉടനടി മാറ്റണം. അത് വലിയ അന്യായമാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് വാഗ്ദാന ലംഘനം, വഞ്ചന, ചതി, ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുകയാണ്. കാരണം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ക്രൈറ്റീരിയ പിൻവലിച്ചു എന്നാണ്. അങ്ങനെ പറയുകയും വലിയ തോതിൽ ക്രൈറ്റീരിയ ഉൾപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് നേരത്തെ ഒരു ക്രൈറ്റീരിയ പാലിച്ചില്ല 700 രൂപ കുറയുന്നിടത്ത് ഇപ്പൊ 500 രൂപ ഇൻസെന്റീവ് കിട്ടിയില്ലേ 3500 രൂപ കുറയുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുക. അപ്പൊ ഇത് ഉടനടി പരിഹരിക്കണം. ഇത് നിസ്സാര കാര്യമല്ല. ഇത് വളരെ വലിയൊരു ചൂഷണവും വഞ്ചനയും ഒരു എന്താണ് പറയുക, തൊഴിലാളികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹം. ആകെ 7000 ആണ് കിട്ടുന്നത്, അതിൽ പകുതിയാക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഇതൊക്കെ ഉടനടി പരിഹരിക്കേണ്ട വിഷയങ്ങളാണ്. സർക്കാർ ഇങ്ങനെ ഇതൊക്കെ വാട്ടെ വരട്ടെ എന്ന് പറഞ്ഞത് എന്താണ് അവരുടെ മനോഭാവം എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അങ്ങേയറ്റം ഒരു ദ്രോഹ നടപടിയാണ് കയ്യിൽ വെച്ചിരിക്കുന്നത്. നമ്മളോടിപ്പോൾ കാണിക്കുന്നത് അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇപ്പം വന്ന് ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യം, ആ ഒരു ഡിമാൻഡാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് ചെയ്യേണ്ടുന്ന ഒരു സമയമായി സർക്കാർ വെച്ചിട്ടുണ്ട്. ഹരിത എസ് കുമാർ ശ്രീമതി അവരുടെ നേതൃത്വത്തിലാണ്. ആ മാഡത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി എല്ലാ ട്രേഡ് യൂണിയനെയും വിളിച്ചു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനെയും അവർ വിളിച്ചു. നമ്മളും അവിടെ പോയി നമ്മളുടെ ഡിമാൻഡുകൾ അവരുടെ മുൻപാകെ അറിയിച്ചിട്ടുണ്ട്. CITUവിനെ പോലെയുള്ള, INTUC പോലെയുള്ള എല്ലാ തൊഴിലാളി യൂണിയനുകളും വന്നു. ആരും ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ട എന്നല്ല പറഞ്ഞത്, എല്ലാവരും ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഒരർത്ഥത്തിൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കുന്നതിന് ഞങ്ങളെ പരിഹസിച്ചവരാണ് ഇവരെല്ലാം. ഇത് കേന്ദ്രമാണ് വർദ്ധിപ്പിക്കേണ്ടതെന്ന് അറിയില്ലേ? സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇരിക്കുന്നത് എന്തിനാണ്? അപ്പുറത്ത് കേന്ദ്ര സർക്കാരിന്റെ ഓഫീസിലല്ലേ പോകേണ്ടത്, കേന്ദ്രത്തിന്റെ മുന്നിലല്ലേ പോകേണ്ടതെന്ന് ഞങ്ങളെ പരിഹസിച്ചവർ എല്ലാവരും തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാർ വെച്ച സമിതിയുടെ മുന്നിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതാണ് സ്ഥിതി. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ഡിമാൻഡുകൾ ടേക്കപ്പ് ചെയ്ത് അത് സ്വീകരിച്ച് അത് നടത്തി തന്ന് കൊണ്ട് നമ്മളുടെ ഈ സമരം ഒത്തുതീർപ്പാകണം. ഈ സമരം അല്ലാതെ അവസാനിക്കുന്ന പ്രശ്നമില്ല. കാരണം ഇത് ഒരു തമാശയ്ക്ക് വേണ്ടി ഞങ്ങൾ തുടങ്ങിയതല്ല, ഇത് ഞങ്ങളുടെ ജീവിതം വെച്ചുള്ളൊരു കളിയാണ്. നിങ്ങൾക്കറിയാലോ, ഇത്രയും സ്ത്രീകൾ ഇവിടെ വന്നിരിക്കണമെങ്കിൽ, ഒരു ദിവസം ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കണമെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള ക്ലേശവും യാതനയും അറേഞ്ച്മെന്റും ചെയ്താലാണ് അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റുന്നത്. ഇവിടെ ഇത്രയും സ്ത്രീകൾ, ആയിരക്കണക്കിന് സ്ത്രീകൾ ഇവിടെ വന്ന സമയമുണ്ട്. ഇനിയും ആവശ്യമെങ്കിൽ വരും, ആശമാരിവിടെ വരും. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ സമരം, നമ്മൾ ഈ ഡിമാൻഡ് നേടുന്നവരെ ഈ രാപകൽ സമരം ഇവിടെ തുടരുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ നയം.
നമ്മുടെ കേന്ദ്രമന്ത്രി KV Thomas കേരളത്തിൽ നിന്നുള്ള കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പിടിച്ചു വാങ്ങിക്കാനായിട്ടാണ് ഈ വ്യക്തിയെ ലക്ഷങ്ങളും കോടികളും കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പം ഈ നിസ്സാരപ്പെട്ട ഈ ആശമാരുടെ ഈ ഒരു കാര്യം മാത്രം എന്തുകൊണ്ട് അയാൾ ചെയ്യുന്നില്ല? ആ വ്യക്തി എന്താണ് അവിടെ ചെയ്യുന്നത്?
എത്ര രൂപയാണ് അയാൾ കേരളത്തിൽ നിന്ന് കൊടുക്കുന്നത്, കേന്ദ്രത്തിൽ നിന്ന് ശമ്പളമായിട്ട് കൊടുക്കുന്നത്? ഇതൊക്കെ ജനങ്ങൾ കാണുകയല്ലേ?
ഫിക്സഡ് ഇൻസെൻറ്റീവ് എന്ന് കേന്ദ്രം അനുവദിച്ചിട്ടുള്ള ഒരു 2000 രൂപയാണ്. ആ ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടണമെങ്കിൽ അവരിപ്പോൾ നമ്മൾ ഈ സമരത്തോടനുബന്ധിച്ച് തന്നെ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതായത് പിന്നെ ഒരു മാസം 500 രൂപയ്ക്ക് നമ്മൾ വർക്ക് ചെയ്ത മിനിമം 500 രൂപ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഈ 7000 രൂപ ഓണറേറിയമായിട്ട് നമുക്ക് അനുവദിച്ചതേ ഉള്ളൂ. പക്ഷേ എല്ലാ മാസം, അതായത് ഈ 500 രൂപയ്ക്ക് നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ എല്ലാ മാസവും ഒരു ആന്റിനേറ്റൽ, അതായത് ഗർഭിണിയും ഒരു ബെർത്തും ഉണ്ടെങ്കിൽ മാത്രമേ, പിന്നെ ഒരു ഗർഭിണി ഒരു ബെർത്ത്, പിന്നെ ഇഞ്ചക്ഷൻ കുട്ടികളെ ഞങ്ങൾ വാർഡ് അടിസ്ഥാനത്തിൽ വിളിക്കുന്നുണ്ട്. മിനിമം കുറഞ്ഞതൊരു 5 കുട്ടികൾ, ഒരു കുട്ടിയെ വിളിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 20 രൂപയാണ്. അപ്പൊ എത്ര കുട്ടികളെ വിളിച്ചാലാണ് നമുക്ക് അതൊരു മിനിമം ഒരു 200 അല്ലെങ്കിൽ ഒരു 300 രൂപ കിട്ടാൻ പറ്റുന്നത്. എല്ലാ മാസവും നമുക്ക് ബെർത്തോ ആന്റിനേറ്റോ ഞങ്ങൾക്ക് കിട്ടാറില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ 7000 രൂപ എന്നുള്ളത് അതിലവര് മാക്സിമം താഴ്ത്തേക്ക് പോകും. 3000, 3500, 2000. അത് പിന്നെ ഈ സർക്കാർ കാണിക്കുന്ന ഏറ്റവും പിന്നെ വഞ്ചനാപരവും ചതിയും ഒക്കെയാണ് ഞങ്ങളോട് കാണിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഒരുപാട് മാനസികമായിട്ട് അതിനൊക്കെ നമ്മൾ വിഷമിക്കുന്നുണ്ട്. പിന്നെ അത് പോയിട്ട് ഈ ഇപ്പൊ തന്നെ ഈ മാസം കഴിഞ്ഞ മാസം എങ്ങാണ്ടാണ് നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് ഒരു 10 രൂപയുടെ ഒരു വ്യത്യാസമേ വന്നിട്ടുള്ളൂ. ആ 10 രൂപയ്ക്ക് വർക്ക് ചെയ്യാത്തത് കൊണ്ട് അവർക്ക് 7000 രൂപ എന്നുള്ളത് 3000-ലോട്ട് പോയി. എന്ത് കഷ്ടമാണ് അവർ ഈ സർക്കാർ ഞങ്ങളോട് ചെയ്യുന്നത്. ഞങ്ങൾക്ക് സർക്കാരിനോട് ഒരു എതിർപ്പുമില്ല. ഞങ്ങൾ ചെയ്യുന്ന ജോലി അത് പിന്നെ ഒരു 232 രൂപയ്ക്കാണ് ഒരു ദിവസം ഞങ്ങൾ ചെയ്യുന്നത്. കുറച്ച് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. എല്ലാം ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, ഒരുപാടൊന്നും ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ ചോദിക്കുന്നത് അവർക്ക് നിഷ്പ്രയാസം അവർക്ക് നമുക്ക് സാധിച്ചു തരാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ അവര് എന്തോ ഒരു പിടിവാശി ഞങ്ങളെ അവഗണിച്ച് വിടുകയാണ്. ഞങ്ങൾ ഈ 6 മാസത്തോളം ആവാൻ പോവേണം. 6 മാസത്തോളം ഫെബ്രുവരിയിൽ തുടങ്ങിയ സമരമാണ്. ഞങ്ങൾ എന്ത് ബുദ്ധിമുട്ടുള്ള ആൾക്കാരെന്നറിയാമോ? ഞങ്ങളുടെ ജീവിതങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പോലും കരഞ്ഞു പോകും. നമുക്ക് കുടുംബത്തിനകത്ത് ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങളെ PHC തന്നെ ഒരുപാട് വിധവകളും പിന്നെ ഭർത്താ അഗതികളും ഒക്കെ ഉള്ള ഒരു ആശാ ഗ്രൂപ്പാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വീട്ടിലിപ്പം 3 പേരുണ്ടെങ്കിൽ ഈ 3 പേരും ജോലിക്ക് പോയാലേ ആ ഒരു കുടുംബം നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിഞ്ഞു പോകാൻ പറ്റുള്ളൂ. കാരണം വില ഓരോ സാധനങ്ങൾക്കും ഓരോ ദിവസം കൂടും തോറുമാണ് വില. ഇപ്പം 10 രൂപ കിടന്ന സോപ്പൊക്കെ ഇപ്പം 30 രൂപ കൊടുക്കണം. 30-40 രൂപ കൊടുത്താലേ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ മീന് നമ്മൾ പണ്ടൊക്കെ 50 രൂപയ്ക്ക്, പണ്ടല്ല ഒരു 4-5-6 വർഷത്തിന് മുമ്പ് ഒരു 50 രൂപയ്ക്ക് പോയി 50 രൂപയ്ക്ക് പോയി വാങ്ങാൻ പറ്റുന്ന ഒരു മീൻ, അതായത് ചെറിയ ഐറ്റം, നത്തോലി മീൻ അങ്ങനെയൊക്കെയുള്ള ഐറ്റം 50 രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുകയാണ്. ഇന്ന് ആ മീൻ നമ്മൾ പോവേണമെങ്കിൽ 100 രൂപയ്ക്കൊക്കെ കുറച്ചേ കിട്ടുള്ളൂ. 200 രൂപയ്ക്ക് വാങ്ങിയാൽ മാത്രമേ ആ ഒരു കുടുംബത്തിന് അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലിയുടെ കൂലിയോ 232 ആണോ? അപ്പൊ അതൊക്കെ ഒന്ന് സർക്കാർ കണക്കിലെടുക്കേണ്ടത് അത്യാവശ്യ കാര്യങ്ങളാണ്. സർക്കാരിനോട് ഞങ്ങൾക്ക് യാതൊരു പിണക്കമോ വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷെ സർക്കാരാണ് ഞങ്ങളെ പിന്തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സ്ത്രീകളല്ലേ, അവർ കുറച്ച് ദിവസം ഇരുന്നിട്ട് അങ്ങ് പൊയ്ക്കൊള്ളും എന്നുള്ളൊരു മനോഭാവമാണെങ്കിൽ അത് വേണ്ട. ഞങ്ങൾ സ്ത്രീകൾ തന്നെയാണ്, ഞങ്ങൾ കുടുംബത്തിന് വേണ്ടപ്പെട്ടവരാണ്, സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാണ്, എല്ലാമാണ്. പക്ഷെ അത് നിങ്ങൾക്ക് സർക്കാരിന് പോലും അറിയാം. എന്നിട്ടാണ് സർക്കാർ ഇത്രയും ഞങ്ങൾ അവഗണിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം കൂട്ടി, അത് ശരിയാണ്, ഓക്കെയാണ്, നമ്മൾ സമ്മതിക്കുന്നു, ഞങ്ങൾക്ക് അതിൽ ഒരുപാട് പിന്നെ സന്തോഷമുണ്ട്. പക്ഷെ കേന്ദ്രം കൂട്ടിയെന്ന് പറയുന്നത് പേപ്പറിലാക്കി വെച്ച് ഇരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾക്ക് അത് ഓർഡറാക്കി തന്നാൽ മാത്രമേ ഞങ്ങളുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് അത് പിന്നെ പൈസയായിട്ട് അടിച്ചു വിടാൻ പറ്റുള്ളൂ. അല്ലാതെ 1500 രൂപ കൂട്ടി, ഫിക്സഡ് ഇൻസെന്റീവ് 2000, അതിൽ കൂടെ ഒരു 1500, 3500 രൂപ കൂട്ടി എന്ന് പറയുന്നതിൽ കാര്യമില്ല. അത് എത്രയും വേഗം അത് നമുക്ക് സർക്കുലറാക്കി പുറപ്പെടുവിച്ച് പിന്നെ ഓർഡറാക്കി തരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ അപേക്ഷ. പിന്നെ അതുപോലെ തന്നെ കേന്ദ്രം കൂട്ടിക്കഴിഞ്ഞാൽ സംസ്ഥാനം കൂട്ടിത്തരാമെന്നായിരുന്നു ഇവരുടെ വാക്ക്. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ, നമ്മൾ സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ട് അവർക്ക് കൂട്ടിക്കൂടാ? കേന്ദ്രം കൂട്ടിയല്ലോ. കേന്ദ്രം നമുക്കിപ്പം അവരാണ് നമ്മളെ നിയമിച്ചിരിക്കുന്നത് എങ്കിലും പക്ഷെ ഞങ്ങൾ കേന്ദ്രത്തിന് വേണ്ടിയിട്ടല്ലല്ലോ ജോലി ചെയ്യുന്നത്, സംസ്ഥാനത്തിന് വേണ്ടിയിട്ടല്ലേ. സംസ്ഥാന സർക്കാരിൽ ഭരിക്കുന്ന ആ ഒരു ഭരണകൂടത്തിൽ നിന്നുകൊണ്ടല്ലേ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് എന്തുകൊണ്ട് കൂട്ടിക്കൂടാ? ഇവർ കൂട്ടിത്തരണം. കൂട്ടിത്തന്നാൽ മാത്രമേ നമുക്ക് ആഗ്രഹമുണ്ട് നമ്മളെ വീടുകളിൽ പോയി പിന്നെ സമാധാനത്തോടെ നമ്മുടെ കുടുംബത്തിനെ നോക്കണം, സമൂഹത്തിൽ വർക്ക് ചെയ്യണം. ഇപ്പം ഞാൻ എന്താ രാവിലെ ഫീൽഡിൽ പോയി, എനിക്ക് സുഖമില്ല, പനിയാണ്, എന്നിട്ട് പോലും വീട്ടിലെ രാവിലെ എണീറ്റ് വീട്ടിലെ ജോലി ചെയ്ത് കാര്യങ്ങളെല്ലാം നോക്കി വെച്ച് ഞാൻ താമസിക്കുന്നത് വേറൊരു സ്ഥലത്ത്, 2 ബസ് കയറി ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വരണം. വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ രാവിലെ 9 മണിയായപ്പോൾ ഞാൻ ഫീൽഡിലെത്തി 11 മണി വരെ ഫീൽഡിൽ നിന്ന് ശൈലി സർവേ അതെനിക്ക് കുറച്ചുകൂടെ ചെയ്ത് തീർക്കാനുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുത്ത് പിന്നെ ഒരു ബസ്, 2 ബസ് കയറി. പിന്നെ ഞാൻ എൻ്റെ വീട് പ്രാവച്ചമ്പലമാണ്, അവിടെ നിന്ന് 2 ബസ് കയറിയാലേ ഇവിടെ എത്താൻ പറ്റുള്ളൂ വന്നത്. കാരണം ഇവിടെ വരുന്നതിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആവശ്യമാണ്. ഞങ്ങളുടെ ഓരോരുത്തരുടെ നമ്മളെ ഈ 14 ജില്ലയിൽ നിൽക്കുന്ന ആശമാരുടെ ഓരോരുത്തരുടെ ആവശ്യം ആണ്. അതിലുപരി എൻ്റെ അത്യാവശ്യം എന്നുള്ള കണക്കിലെടുത്തത് കൊണ്ടാണ് ഞാൻ ഈ വയ്യാതിരുന്നിട്ട് പോലും ഇവിടെ വരുന്നത്. അത് സർക്കാർ കണ്ടേ മതിയാകൂ. സർക്കാർ കണ്ണു തുറന്ന് നമ്മുടെ ഈ സമരം അവസാനിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്ന് മാത്രം പറയുന്നു.
സമരം ഫെബ്രുവരി 10-ാം തീയതി തുടങ്ങി. ആ മാസം പിറ്റേ മാസം സാലറി വന്നപ്പോൾ എല്ലാ PHSCക്കാർക്കും കൊടുത്തു. വട്ടിയൂർക്കാവിന് മാത്രം ആ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. ഇൻസെൻറ്റീവും കിട്ടിയിട്ടില്ല, ഓണറേറിയം കിട്ടിയിട്ടില്ല. അവർ പറയുന്നത് സമരം ഇരിക്കുന്നവർക്ക് പൈസ ഇല്ല എന്ന്. പക്ഷേ ഇവിടെ സമരം ഇരുന്ന എല്ലാ PHSCയിലും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കത് ഇതുവരെ കിട്ടിയിട്ടില്ല. 10-15 രൂപ അടുപ്പിച്ചുണ്ട്. അതെന്തുകൊണ്ട് ചെന്ന് പറഞ്ഞുകൂടാ. പാസ്സായി വന്ന് എല്ലാവർക്കും വന്ന പൈസയാണ്. പക്ഷെ ആർക്കും കിട്ടാതിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് വട്ടിയൂർക്കാവിന് മാത്രം എന്ത് കിട്ടാത്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാനാണെങ്കിൽ ഒരു വിധവയാണ്. അപ്പോൾ എനിക്ക് കടങ്ങളും ഉണ്ട്. കിട്ടുന്ന പൈസ ആഹാരം വാങ്ങിച്ച് കഴിക്കാൻ ഒന്നും തികയില്ല, കടം വീട്ടാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പൈസ എന്ന് കിട്ടും എന്ന് കിട്ടുമെന്ന്. അപ്പോൾ ആ ഒരു മാസത്തെ പൈസയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇത്തിരി ഒരു ആച്ചാവുമായിരുന്നു. അതെങ്ങനെയെങ്കിലും അവർ തരാനുള്ള.